ഞണ്ടാണ് ഇന്നത്തെ നമ്മുടെ കറി. ഇതുണ്ടോ, ജീവനോടെ അല്ലാത്തപ്പോൾ ഇവനെ ഇങ്ങനെ പിടിക്കാം കേട്ടോ. ജീവനോടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ജീവനോടെ ഇരിക്കുമ്പോൾ ഇവനൊന്ന് പിടിക്കാൻ ചെന്ന് നോക്കി ഇവന്റെ തനി സ്വഭാവം ഇറക്കും. നമ്മുടെ കൈയുടെ ഏകദേശം ഒരു പരിവക്കേട് വരുത്തിക്കളയും. അങ്ങനത്തെ മെനക്കെട്ട വൃത്തികെട്ടവനാണ്. ആ കലിപ്പിനാണ് ഞാൻ ഇവനെ വെട്ടി അരിഞ്ഞ് തിന്നാൻ പോകുന്നത്. ഇവന്റെ ഇരിപ്പൊക്കെ കണ്ട, ഇവന്റെ ഈ ഇരിപ്പ് കണ്ട, ഇവൻ പാവം പോലെയൊക്കെ ഇരിക്കുന്നത്. ഇവൻ ഒത്തിരി വ്യക്തിപരമായി ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഇവനെ വെട്ടി അരിഞ്ഞ് തിന്നാൻ പ്ലാൻ ചെയ്തത്. ഹായ്, ദേ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഞണ്ട് മൊത്തം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ദേ മൂന്നാൽ പുളി ഇടുന്നുണ്ട്. അതിന് ശേഷം അല്പം മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്, ഇത്ര ഇട്ടിട്ടുണ്ട്. ഇത് ഇനി അല്പം വെള്ളം ഒഴിക്കാം. നമുക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. ദേ ഇവനെ നമുക്ക് പറ്റിക്കാൻ വെക്കാം കേട്ടോ. ഇതൊന്ന് ഒഴിച്ച വെള്ളവും പുളിയൊക്കെ ഒന്ന് സെറ്റാകണം. ഉപ്പും പുളിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് മറിക്കാം. ഇതിന് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇതേ അടുപ്പത്തിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ആവശ്യമുള്ള സാധനം ഇത്ര സവാളയാണ് ഞാൻ എടുക്കുന്നത്. അതിന് ഗ്രേവിക്ക് ആവശ്യമുള്ള സവാള 4 സവാള, അല്പം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി.
ആ.
ആ
പാട്.
ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ഏയ് ഏയ് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, കനിവത്തരമയഴകേ കരിനീലമിഴിയഴകേ, കരിമുത്തരമയഴകേ നീലമിഴിയഴക്, ഇത് മാൻമിഴിച്ചേലിനാലേ കരളേണ്ട കവിനാലേ കവിതളയമിട്ടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ഒറ്റക്ക് പാടിക്കാന്ന് കേക്കണേ. പാട്.
അപ്പൊ നമുക്ക് അതിനോട് സാധനം അരിയെടുക്കാം. അതായത് സവാള അരിയാണ്.
വിമാനം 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 വിമാനം.
ഇത് നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം. ഇതിന്റെ അകത്ത് കണ്ടോ ഒരു കുരുമണി പോലെ കുരുമണി പോലെ വെള്ളം പോടാ, പോടാ, പോടാ. അത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. നന്നായിട്ട് വഴണ്ടി വരണം. അല്ലാതെ പൊടികളൊന്നും ഒരു കാരണവശാലും ഇടരുത്. നന്നായിട്ട് വഴണ്ടി വരണം. പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണേ. പൊടിയൊന്ന് സെറ്റാവട്ടെ.
ഞാനങ്ങനെ ഞണ്ട് കറി വെക്കാൻ വേണ്ടി കൊച്ചിനെ വിളിച്ച് മൊബൈലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് ഞാൻ ഞണ്ടിനെ ഇളക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ കൊച്ച് വീഡിയോ എടുത്തത് മൊത്തം സ്ലോ മോഷനായിപ്പോയി. അതുകൊണ്ടാണ് ഞണ്ടുകറിയുടെ എല്ലാ ഭാഗങ്ങളും ഒന്നും കാണിക്കാൻ പറ്റാതായിപ്പോയതും. എന്താണ് എല്ലാവരും ഞാൻ സോറി ചോദിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് സ്നേഹമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പൊന്നുള്ള ഞണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഈ പൊന്നുള്ള ഞണ്ടിനെയൊക്കെ കാണുന്നത്. രണ്ട് പ്രാവശ്യം ഞാൻ ഈ കുടുംബജീവിതത്തിൽ കയറി ഞണ്ട് കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഞണ്ടിനെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എങ്കിലും നമുക്ക് ഈ കറി വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ മണം അങ്ങോട്ട് മൂക്കിലോട്ട് അടിച്ച് കഴിയുമ്പോൾ ആ ഇഷ്ടക്കേടൊക്കെ അങ്ങ് മാറും. നിങ്ങൾ ഓർക്കൊണ്ടായിരിക്കും ഇതെന്താണ് ഈ ഞണ്ടിൻ്റെ അകത്ത് ആ കാപ്പി കളറിൽ കിടക്കുന്നത്. അത് ഈ മുട്ടയാണ്. അതിൻ്റെ പൊന്ന് എന്ന് പറയുന്ന സാധനമാണ്. അത് ഇങ്ങനെ ഉപ്പ് പുളിയൊക്കെ ഇട്ട് പറ്റിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ബ്രൗൺ കളറായിട്ട് വന്നതാണത്. പിന്നെ പൊളി ടേസ്റ്റായിരുന്നു. കടൽ ഞണ്ടായിരുന്നു കിട്ടിയത്. അടിപൊളിയായിട്ട് ഞാൻ സെറ്റാക്കി. എന്താണേലും അടിപൊളി കറിയായിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ ചോറിൻ്റെ കൂടെ കുഴച്ച് കുഴച്ചൊക്കെ തിന്ന്. ഈ ഞണ്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പണ്ടേ ഈ ഞണ്ട് ഞങ്ങളുടെ ചേട്ടനെ കയറി കടിച്ചതുകൊണ്ട് ഞാൻ വ്യക്തിപരമായി എനിക്ക് വൈരാഗ്യമുള്ളൊരു ഐറ്റം ഉണ്ടെങ്കിൽ ഞണ്ട് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പണ്ട് ഈ രേഷയുടെ വീട്ടിൽ വന്ന സമയത്ത്, ഞാൻ ഈ ഞണ്ടിൻ്റെ പരിപാടി എന്നാന്ന് അറിയാൻ മേലാതെ ഞണ്ടിനെ കയറി പിടിച്ച് എൻ്റെ ചൂണ്ടുവിരലിൻ്റെ അറ്റം കടിച്ച് പറിച്ചുകൊണ്ട് ഈ സാധനം പോയതിന് ശേഷം ഭയങ്കര കലിപ്പാണ് എനിക്ക് ഈ ഐറ്റത്തെ കാണുമ്പോൾ തന്നെ. പിന്നെ ആ കലിപ്പ് ഞാൻ ആകെ തീർക്കുന്നത് ആ തിന്നുമ്പോൾ മാത്രമാണ്. ഞാൻ ആരെ ഒന്നും നോക്കത്തില്ല, വലിച്ചു വാരിയിട്ട് കടിച്ച് പറിച്ചങ്ങ് തിന്നുകളയാ ഞാൻ. എന്നെ അരിച്ചും കയറ്റി ഞാനുണ്ടല്ലോ, എന്നെ വെറുതെ അലമ്പാക്കരുത്, അത്രക്കും കലിപ്പാണ് എനിക്ക് ഞണ്ടിനോട്. പിന്നെ അത് ഇളക്കി അങ്ങോട്ട് കൊടുക്കാമെന്ന് വെച്ചപ്പോഴത്തേക്കും അടിപൊളി അരപ്പൊക്കെ താഴെ നടക്കുന്നത്. കുറേ ആൾക്കാരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുജി ഞാൻ എന്ത് കുടംപുളി ഇടുമോ ചേച്ചി, ഞങ്ങളൊന്നും ഇടാറില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുടംപുളി ഇടും കേട്ടോ. ഞാൻ ആലപ്പുഴ ജില്ലയിൽ വന്നാണ് ഞണ്ട് കറി വെക്കാൻ പഠിച്ചത്. അവിടെ ഉള്ളവരൊക്കെ ഈ പറഞ്ഞ പോലെ ഇത് ഇടും കേട്ടോ, കുടംപുളി ഇടും. കുടംപുളിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വേവിക്കും. പറ്റിച്ച് വെച്ചിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്ന് വേണ്ട സർവ്വ സാധനങ്ങളിട്ട് വഴറ്റും. വഴറ്റിയതിന് ശേഷം നന്നായിട്ട് വഴലാതെ കറി രുചി കിട്ടത്തില്ല. നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഇത്ര ഐറ്റമാണ് ചേർക്കേണ്ടത്. ഇത്ര ഐറ്റം ചേർത്തതിന് ശേഷം നന്നായിട്ട് മൂക്കണം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കണം. ഇളക്കി ഇളക്കി നല്ലൊരു ആ പൊടികളൊക്കെ നല്ല ബ്രൗൺ കളറിൽ വരും കേട്ടോ. ആ കളറിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ പറ്റിച്ച് വെച്ചേക്കുന്ന ഈ ടീമിനെ, ഈ ഞണ്ടിനെ എടുത്തിട്ട് ചട്ടിയോടും അങ്ങോട്ട് മറിക്കുക. ചട്ടി ചീനച്ചട്ടിക്കകത്തിട്ട് പൊട്ടിക്കരുത്, അല്ലാതെ മറിക്കുക. മറിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇവിടെ സെറ്റായിട്ടുണ്ട്.
നമ്മുടെ മിക്സിങ്ങിന് അനുസരിച്ചാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇളക്കി കൊടുക്കുക. ഫൈനലി നമ്മുടെ കറിയുടെ കളർ ഇതാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. പൊറോട്ട, ചപ്പാത്തി, പത്തിരി എന്ന ഐറ്റത്തിന് കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.